ഞാനിപ്പോൾ സാംസ് ക്ലബ്ബിലാണ് ഉള്ളത്. സാംസ് ക്ലബ്ബിൽ നിന്ന് കിട്ടിയ പിസ്സയാണ് പെപ്പറോണി പിസ്സ. പെപ്സി ഇത് പെപ്പറോണി പിസ്സ അല്ല, പെപ്പറോണി പോർക്കിൽ നിന്ന് ഉണ്ടാക്കുന്ന സാധനം അത്. പിന്നെ പിന്നെ ചീസാന്ന് തോന്നുന്നു, മോ പിസ്സയുടെ ചീസ്, പിന്നെ തക്കാളിയുടെ സോസ്, പിസ്സയുടെ സോസാന്ന് തോന്നുന്നു. രണ്ട് ഡോളർ പ്ലസ് ടാക്സ്. ഇതാണ് അതിന്റെ മെനു. ആ ഇത് കാണിച്ചിട്ട് ഇങ്ങനെ അൻപത്തൊമ്പത് സെൻറ്റ്. ഐസി എന്ന് പറഞ്ഞ സാധനത്തിന് എൺപത്തൊമ്പത് സെൻറ്റ്. ക്രിസ്റ്റലിന് ഒരു ഡോളർ, വാനില ചോക്ലേറ്റ് ഫ്രോസൺ യോഗട്ടിന് ഒരു dollar, all beef hot dog കോംബോയ്ക്ക് ഒന്ന് മുപ്പത്തെട്ട്. കോംബോ എന്ന് പറയുമ്പോൾ സോഡ എങ്ങനെ കിട്ടുമെന്ന് എനിക്ക് തോന്നണം. ബ്രൗൺ ആൻഡ് ബെറി സുണ്ടേ ഒന്ന് അമ്പത്തെട്ട്. ഇതാണ് ഇതിന്റെ സാംസ് ക്ലബിന്റെ കഫേ. അത് കണ്ടില്ലേ, എൺപത്തൊമ്പത് സെൻറ്റിന് ഐസി എന്നൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെയാണ് ഇവിടുന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനങ്ങൾ കിട്ടും. അതിന്റെ അകത്ത് പിസ്സ കോംബോ ആണ് ഞാൻ വാങ്ങിച്ചത്, രണ്ട് അൻപത്. പതിനാറ് ഇഞ്ച് പിസ്സയ്ക്ക് എട്ട് തൊണ്ണൂറ്റെട്ട്. പിസ്സ പ്ലസ്റ്റലിന് ഒന്ന് തൊണ്ണൂറ്റെട്ട്. ഇവിടുന്നാണ് സോഡ എടുക്കുന്നത്. സോഡയുണ്ട്, നാപ്കിൻ, അങ്ങനെയുള്ളതൊക്കെ. ഈ സാംസ് ക്ലബ്ബ് എന്ന് പറഞ്ഞത് മെമ്പർഷിപ്പ് കൊടുക്കേണ്ട സ്ഥലമാണ്. മെമ്പർഷിപ്പിന് പൈസ കൊടുക്കണം. ഫാമിലിക്ക് ഒരു മെമ്പർഷിപ്പ് ഉണ്ടെങ്കിലും മതി. അതേപോലെ തന്നെ വേറൊരു ക്ലബ്ബാണ് കോസ്കോ. കോസ്കോയിൽ ഇവിടത്തേക്കാളും തിരക്കാണ്. കോസ്കോയിൽ ഈ സമയത്തൊക്കെ ഇങ്ങനെ ഒരു ലൊക്കേഷനിൽ നല്ല തിരക്കുണ്ടാകും.